Wow! Fantastic! Elastic! Bombastic! അടിപൊളിയേ! Parukutty, എന്നെ കിടുക്കാച്ചിയുടെ സ്കൂൾ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നേ. ഇത്രയും ലൈറ്റ് ഒന്നും വെക്കുന്നേ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അമ്മുക്കുട്ടി. ഞാനും. എന്നാ ഞാനും. പിങ്കുമോളെ, ഞങ്ങളുടെ സ്കൂൾ എങ്ങനെയുണ്ട്? നീ ആദ്യമായിട്ടല്ലേ ഞങ്ങളുടെ സ്കൂൾ കാണുന്നേ? കുഴപ്പമൊന്നുമില്ല, ഞങ്ങളുടെ കൊറിയത്തെ സ്കൂൾ കണ്ടിട്ടില്ലല്ലോ. ഇതിനെക്കാട്ടിലും ബിഗ് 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 സ്കൂളാ. പിങ്കുമോളെ, പുളു അടിക്കല്ലേ? What is പുളു? ചുമ്മാ ഇല്ലാതെ പറയല്ലേന്ന്. പാർവതി ഞാൻ പുളുവൊന്നും അടിച്ചിട്ടില്ല. എന്റെ മമ്മിയോടും പപ്പയോടും ചോദിച്ചു നോക്ക്. എന്റെ സ്കൂളിൽ പ്ലേ ഗ്രൗണ്ട് ഉണ്ട്, ഗാർഡൻ ഉണ്ട്, ബിഗ് ബിഗ് സൂ ഉണ്ട്. ഞങ്ങളുടെ സൂവിൽ ടൈഗർ ഉണ്ട്, ലയൺ ഉണ്ട്, എലിഫന്റ് ഉണ്ട്, ജിറാഫ് ഉണ്ട്. വെറുതെ റാണിയെ നിന്നെ സ്കൂളിൽ ചേർത്തത്. അവിടെ മങ്കിയുടെ കുറവുണ്ടായിരുന്നില്ലേ? പാർവതി, കളിയാക്കല്ലേ, BTS എല്ലാവരും പഠിച്ച സ്കൂളാത്. തള്ളു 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 തള്ളിപ്പൊളി വണ്ടി. തള്ളു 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 തള്ളാ വണ്ടി. എന്താ പിങ്കുമോളെ പറഞ്ഞത്? BTS പഠിക്കുന്ന സ്കൂളാണെന്നോ? വിശ്വസിച്ച് വിശ്വസിച്ച്. ചമ്മണ്ട ചമ്മണ്ട, ഞങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു നിങ്ങളെല്ലാരും വിശ്വസിക്കുന്നേ. പിങ്കുമോളെ, ഞങ്ങളെല്ലാരും രാവിലെ പുട്ടാ തിന്നുന്നേ, അതുകൊണ്ട് തള്ളി നന്നായിട്ട് മനസ്സിലാകും. പിന്നല്ല. ഹായ് രാഹുലേട്ടാ.
എന്താണ് സുലൈമാനെ നേരം വൈകിയേ? ഞാൻ എത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്യുവാന്നറിയോ?
ഞങ്ങളെന്തിനാണ് രാഹുലേട്ടൻ വെയിറ്റ് ചെയ്യണത്?
അത് പിന്നെ നമ്മുടെ സ്കൂളിലേക്ക് ഗസ്റ്റ് എല്ലാം വരുന്നതല്ലേ, അപ്പൊ കുറച്ച് ചെയറെല്ലാം അറേഞ്ച് ചെയ്യാണ്ടായിരുന്നു.
അത് ശരി, ഞാൻ ഇപ്പൊ വരാട്ടോ.
ഏയ്, ഇനി അതിന്റെ ഒന്നും ആവശ്യമില്ലെന്നേ. ഞാനും സൂരജ് സായിയൊക്കെ ചേർന്ന് റെഡിയാക്കി. മക്കളെ, ആ ഓട്ടോന്റെ ബാക്കിൽ നിങ്ങളുടെ ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട്, ഞാൻ എടുത്തരാട്ടോ. ശിവ,
എന്താ രാഹുൽ?
എപ്പോഴാ സ്റ്റാർട്ട് ചെയ്യുന്നേ?
എന്ത് സ്റ്റാർട്ട് ചെയ്യാൻ?
അത് പിന്നെ ശിവ, നമ്മുടെ ഇഫ്താർ പാർട്ടി പ്രിപ്പറേഷൻസ് എപ്പോഴാ സ്റ്റാർട്ട് ചെയ്യുന്നേന്ന്.
ഓ അങ്ങനെ, ഇപ്പൊ തന്നെ തുടങ്ങാലോ.
അല്ല, നീ എന്താ വിചാരിച്ചേ?
ഞാനൊന്നും വിചാരിച്ചില്ല.
ഉവ്വേ.
ഇവനെന്താ വട്ടായോ? ചുമ്മാ ഇരുന്ന് ചിരിക്കുവാ.
മക്കളെ, ഈ ഫ്രൂട്ട്സ് എല്ലാം ഒറ്റയ്ക്ക് നിങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ കഴിയോ? ബാസ്ക്കറ്റും കൊണ്ടുവച്ചേരണോ?
ഏയ് വേണ്ട ബാസ്കറ്റാ, ഞങ്ങൾ ഒറ്റയ്ക്ക് കൊണ്ടുപോയിക്കോളാം. ഞങ്ങൾ ഇത്രയും ആൾക്കാരില്ലേ.
എന്നാ മക്കൾ ഈ ഫ്രൂട്ട്സ് പിടിക്കേ, നിങ്ങൾക്ക് ഇതൊക്കെ തന്നിട്ട് വേണം നിങ്ങളുടെ അമ്മമാരെ ഇങ്ങോട്ട് കൊണ്ടുവരാനേ.
ബാസ്കറ്റാ, അതെന്റെ ബാസ്കറ്റാ.
എന്നാ മോളെ.
parukutty, ഞാൻ പോവാട്ടോ. ശരി ചേച്ചി.
ശിവ, ഇങ്ങത്താ, ഞാൻ പിടിച്ചോളാം.
ഏയ് വേണ്ട രാഹുൽ, ഇതത്ര ഭാരമൊന്നുമില്ല, ഞാൻ തനിയെ പിടിച്ചോളാം.
ശിവ, ഇങ്ങ് തരാനല്ലേ പറഞ്ഞേ, നമ്മൾ രണ്ടുപേരും ഒരു സ്ഥലത്തേക്കല്ലേ പോകുന്നേ.
വേണ്ട, ഞാൻ പിടിച്ചോളാം.
നീ എന്തിനാണ് ഇങ്ങനെ വാശി കാണിക്കുന്നേ? നമ്മൾ രണ്ടുപേരും സെയിം ഗ്രൂപ്പാ, പിന്നെന്താ കുഴപ്പം?
നീ വാശി കാണിക്കുന്നേ, നീ ഒന്ന് മാറുന്നേ, എനിക്ക് പോണം.
നല്ല ബെസ്റ്റ് ഗ്രൂപ്പ്, വഴക്കായിട്ട് തന്നെ തുടങ്ങുവാണല്ലോ.
ആഹാ, ഇത് കൊള്ളാലോ. നീ അല്ലേ ആദ്യം വഴക്കൊടിഞ്ഞേ, എന്നിട്ട് എല്ലാ തെറ്റും എന്റെ മേത്ത് കിടുന്നോ? ഈ ബാസ്ക്കറ്റ് ഇതുവരെ എനിക്ക് കൊണ്ടുവരാൻ കഴിയുമെങ്കിലേ ഇനി അങ്ങോട്ടും എനിക്ക് കൊണ്ടുപോകാൻ നന്നായിട്ട് അറിയാം.
എന്റെ അമ്മോ, ഒന്ന് സഹായിക്കാന്ന് വിചാരിച്ചതാ, എന്നാ ചാടയാടി നിനക്ക്.
ആ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ. ഈ ഫ്രൂട്ട്സ് ബാസ്ക്കറ്റ് ഞാൻ പിടിച്ചാലും നീ പിടിച്ചാലും അവിടെ എത്തിയാ പോരെ.
അത് തന്നെയാ ഞാൻ പറഞ്ഞേ, നീ ബാസ്ക്കറ്റ് പിടിച്ചാലും ഞാൻ ഈ ബാസ്ക്കറ്റ് പിടിച്ചാലും അവിടെ എത്തിയാ മതി. അതുകൊണ്ട് ഞാൻ പിടിച്ചോളാട്ടോ. ഇങ്ങ് താടി ശിവ.
രാഹുൽ, എന്റെ ബാസ്ക്കറ്റ് ഇങ്ങ് താ. രാഹുൽ!
മക്കളെ, ഏതായാലും ഇത് നല്ല ഭാരമുണ്ട്, ഞാൻ തന്നെ അവിടെ കൊണ്ടുവച്ചേരാട്ടോ.
ബാസ്ക്കറ്റ് ഇടങ്ങേറാവണ്ടേ, ഞങ്ങൾ കൊണ്ടുവച്ചോണ്ടേ.
എനിക്കൊരു ബുദ്ധിമുട്ടില്ല മക്കളെ, ഞാൻ കൊണ്ടുവച്ചേരാം.
എന്താണോ നോക്കി നിൽക്കുന്നേ? ഒന്ന് വേഗം വിടടോ.
മാഡം, ഭയങ്കര ബ്ലോക്കാ.
ഈ ബ്ലോക്ക് താഴെ കണ്ടുപിടിച്ചേ? വേഗം പോയി അവരോട് പറയടോ, വലിയ വീട്ടിൽ സൂസി മേഡത്തിന്റെ മകൾ കല്യാണി വന്നിട്ടുണ്ട് കാർ എടുത്ത് മാറ്റാൻ.
അയ്യോ, അതൊന്നും പറഞ്ഞ ആൾക്കാർ കേൾക്കത്തില്ല. അവരുടെ കയ്യിൽ നിന്ന് എനിക്ക് തല്ല് കിട്ടും.
ഓ നോ, എന്നെ ഹോട്ടാ ഇത്.
ഒരു 5 മിനിറ്റ് മേഡം, ഇപ്പൊ ഗ്രീൻ സിഗ്നൽ കത്തും.
ഹലോ, ഇന്ന് parukutty ടീം വരത്തില്ലല്ലോ. ഒരിക്കലും വരത്തില്ല ലില്ലി കൊച്ചേ. അമ്മാതിരി ഡോസൽ ഇന്നലെ പശുക്കുട്ടിക്ക് നമ്മൾ കൊടുത്തേ. നാണം കെട്ട് തല താഴ്ത്തി കരഞ്ഞുകൊണ്ടല്ലേ ആ parukutty സ്കൂളിൽ പോയത്. യാ കല്ലു, അതൊരു വണ്ടർഫുൾ കാഴ്ചയായിരുന്നു. യാ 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 യാ. You know Julie, ഇന്ന് ഞാൻ വളരെ വളരെ ഹാപ്പിയാണ്. parukutty ഇല്ലാത്തൊരു സ്കൂൾ അതെന്റെ വലിയൊരു ഡ്രീം ആയിരുന്നു. ഇനി ഞാൻ സ്കൂളിൽ ഒരു വലസ് വലസി നടക്കാറുണ്ട് ജൂലി. ഞങ്ങളും.
മാഡം, ഗ്രീൻ സിഗ്നൽ കത്തി.
എന്നാ വേഗം വിടടോ, ഇന്ന് ഞാൻ സ്കൂളിലെ രാജ്ഞിയാ, രാജ്ഞി. അച്ഛാ അച്ഛാ, ആ കട്ട്ലേറ്റ് മേലെ തക്കാളി പൂവില്ലേ, നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഒരു പൂവേ സമൂസ വെച്ചേരച്ചാ പ്ലീസ്.
ഓ, അതിനെന്താ മക്കളെ, അച്ചപ്പ് ഉണ്ടാക്കി തരാലോ.
Thank you അച്ഛാ. വാ, സൂപ്പർ ആയിട്ടുണ്ട്.
ജാനകി, ഇതാ സമൂസമ വെച്ചേക്ക്.
ശരി ചേട്ടാ.
എന്താടി നിനക്ക് പറ്റിയേ? ഞാൻ കുറെ നേരമായിട്ട് ശ്രദ്ധിക്കുവാണേ, മുഖമൊക്കെ ആകെ വാടിയിരിക്കുവാണല്ലോ.
ഏയ്, എനിക്കെന്ത് പറ്റാനാ, എനിക്കൊരു കുഴപ്പമില്ലേ.
10-25 കൊല്ലായിട്ട് നമ്മൾ ഒന്നിച്ചല്ലടി ജീവിക്കുന്നേ, എന്നിട്ടാണോടി നീ എന്നോട് കള്ളം പറയുന്നേ? എന്താടി, എന്താ കാര്യം വെച്ചാ പറ.
അത് പിന്നെ കുമാരേട്ടാ, ഉച്ചവരെ ഞാൻ ലീവ് എടുത്തതേ എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ടാ. ഇനി തുമ്പിമോൾക്ക് സമൂസയും കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിട്ടാ ലീവ് എടുത്തെന്ന് അറിഞ്ഞാലേ സൂസുമേടെ എന്നെ ചീത്ത അറിഞ്ഞു കൊല്ലും. എന്തൊക്കെയാണാവോ പറയാ, എനിക്കങ്ങോട്ട് ചില പേടിയാവുക.
നിനക്ക് പേടിയുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് ചെല്ലണ്ടടി.
അവിടെ ജോലി ചെയ്യാൻ ഇഷ്ടമുണ്ടായിട്ടല്ല, താമരമോളെ കല്യാണം വരെ എന്തെങ്കിലും ജോലി ആവട്ടെ എന്ന് കരുതിട്ടാ പോണതേ. എല്ലാം കൂടെ ഒറ്റയ്ക്ക് താങ്ങാൻ കുമാരേട്ടനാവൂലല്ലോ, എന്നെ കൊണ്ടാവുന്ന സഹായിക്കാ അത്രേ കരുതിയുള്ളൂ. അമ്മ, എനിക്കൊരു പാത്രത്തിൽ സമൂസ കട്ട്ലേറ്റ് ആക്കി തരുമോ? എന്നെ parukutty ആമിക്കുട്ടി അമ്മുക്കുട്ടി കാത്തിട്ടുണ്ടാവും. അമ്മ ഇപ്പൊ ആക്കി തരാട്ടോ. നമ്മുടെ കൊച്ചുങ്ങളെ സന്തോഷം കാണുമ്പോഴാ നമ്മുടെ കഷ്ടപ്പാടെല്ലാം മറക്കുന്നേ, അല്ല കുമാരേട്ടാ?
അതേടി, ദൈവം തന്ന നിധിയല്ലേ നമ്മുടെ മക്കള്. അവര് പഠിച്ച് വലിയ നിലയിലൊന്ന് എത്തിക്കോട്ടെ, പിന്നെ നമുക്ക് ഒന്നിനെ കുറിച്ചിട്ടും ടെൻഷൻ അടിക്കേണ്ടി വരില്ലടി. മക്കളെ സൂക്ഷിച്ചു കൊണ്ടുപോണട്ടോ, നിലത്തൊന്നിടല്ലേ.
പറ്റുകയാണെങ്കിൽ വരാം മോളെ, അച്ഛനും അമ്മക്കും ഒരുപാട് പണിയില്ലേ. എന്തായാലും അച്ഛനമ്മ വായോ, എല്ലാവരുടെ അച്ഛനമ്മമാരും വരും. നോക്കട്ടെ മോളെ.
മക്കളെ, ഇത് മാത്രം കൊണ്ടുപോയാ മതിയോ? ഫ്രൂട്ട്സ് ഒന്നും കൊണ്ടുപോണ്ടേ?
എന്നോടില്ലേ parukutty, മാമിക്കുട്ടി, അമ്മുക്കുട്ടി എല്ലാരും പറഞ്ഞിട്ടുണ്ട് തുമ്പിമോൾ ഒന്നും കൊണ്ടുവരണ്ടാന്ന്. നമ്മളെ ബുദ്ധിമുട്ടിക്കണ്ടാച്ചിട്ട് അവരെല്ലാം കൊണ്ടുവരാന്ന് പറഞ്ഞതാ. അപ്പോഴേ ഞാൻ പറഞ്ഞേ സമൂസ കട്ട്ലറ്റ് ഞാൻ കൊണ്ടുവരാന്ന്.
അതേതായാലും നന്നായി മക്കളെ. റോഡിലൂടെ നടക്കുമ്പോ നോക്കി നടക്കണം കേട്ടോ, ഒരുപാട് വണ്ടിയൊക്കെ വരുന്നതാ. പിന്നെ അറിയാത്ത ആൾക്കാരോടൊന്നും സംസാരിക്കാൻ നിൽക്കല്ലേ.
ശരി അച്ഛാ.
എങ്ങോട്ടാ മക്കളെ പാത്രക്കായിട്ട്?
സ്കൂളിൽ ചേട്ടാ.
അത് കൊള്ളാലോ, ഇപ്പൊ സ്ലേറ്റും പുസ്തകമൊക്കെ മാറി പാത്രം കൊണ്ടാണോ സ്കൂൾക്ക് പോകുന്നേ?
ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ നോമ്പ് തുറ മത്സരാ.
നോക്കി പോണ മക്കളെ. മാഡം, ഞാൻ എന്താ ചെയ്യണ്ടേ?
എന്താ ചെയ്യേണ്ടതെന്നോ? മമ്മി നിന്നോട് ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാം പറഞ്ഞു തന്നതല്ലേ. നിനക്ക് ഇത്ര ഓർമ്മയില്ലടോ. മര്യാദയ്ക്ക് ഈ ഫ്രൂട്ട്സ് ബാസ്ക്കറ്റ് എല്ലാം അവിടെ കൊണ്ടുവെക്ക്.
Okay madam.
ഇവന്മാരൊക്കെ ജോലിക്ക് വെച്ച് എന്റെ മമ്മിയെ വേണം ആദ്യം പറയാൻ. ഒരു ഉപകാരമില്ലാത്ത വർക്കേഴ്സ്. ഹലോ, ദേ നോക്കി, തുമ്പിമോള്. തുമ്പിമോളോ? parukutty വരുന്നില്ലല്ലോ, പിന്നെന്തിനാ അവള് വന്നേ? അത് ഞങ്ങളോടാണ് ചോദിക്കുന്നേ, അവളോട് തന്നെ ചോദിക്കേ. തുമ്പിമോളെ, അവിടെ നിന്നേ. എന്താ കല്ലു, നീ എന്തിനാ ഇന്ന് സ്കൂളിൽ വന്നേ? അതെന്താ കല്ലു അങ്ങനെ ചോദിച്ചേ? ഇന്ന് നമുക്ക് ഇഫ്താർ പാർട്ടി കോമ്പറ്റീഷൻ അല്ലേ, അതിൽ പങ്കെടുക്കാൻ വന്നതാ. ബട്ട് തുമ്പിമോളെ, ഇന്ന് നിങ്ങളുടെ ടീമിലുള്ള ആമിക്കുട്ടിയും അമ്മുക്കുട്ടിയും പാറുക്കുട്ടിയും വരത്തില്ലല്ലോ. പിന്നെ ഒറ്റയ്ക്ക് നീ എങ്ങനെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കും? അവര് വരൂലെന്നേ. ആരാ കല്ലുനോട് പറഞ്ഞേ? അവരെപ്പോഴേ സ്കൂളിൽ എത്തിയിട്ടുണ്ടല്ലോ. What? അവര് സ്കൂളിൽ എത്തിയെന്നോ? I can't believe this. ഇത്ര വലിയ ഷോക്ക് പാറുക്കുട്ടിക്ക് കൊടുത്തിട്ടും അവൾക്ക് എങ്ങനെ സ്കൂളിൽ വരാൻ ധൈര്യം തോന്നി? കല്ലു, എന്നാ ഞാൻ പോട്ടെ. നിന്റെ കയ്യിലെന്താ? സമോസയും കട്ട്ലറ്റും. എനിക്ക് സംസാരിക്കാൻ സമയമില്ലേ. ബൈ. കല്ലു, നമ്മൾ വിചാരിച്ച പോലൊന്നും കാര്യങ്ങൾ നടക്കുന്നില്ലല്ലോ. ആദ്യം തുമ്പിമോള് പറഞ്ഞത് സത്യമാണോ അല്ലയെന്ന് എനിക്കറിയണം. എന്നിട്ട് തീരുമാനിക്കാൻ ബാക്കിയല്ല. എടോ, ഫ്രൂട്ട്സ് ഇറക്കടോ. Come on, Julie.
നിങ്ങളുടെ സ്കൂൾ ഗ്രൗണ്ടിലെ ബെഞ്ചില്ലേ, അവിടെ വെച്ചിട്ടുണ്ടേ.
Thank you, bus ചേട്ടാ.
എന്തിനാ മക്കളെ thanks ഒക്കെ പറയുന്നേ? നിങ്ങളും എനിക്ക് മക്കളെ പോലെ തന്നെയല്ലേ. എന്നാ മക്കളെ അടിച്ചു പൊളിച്ചു വാട്ടോ, ഞാൻ അമ്മമാരെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരേ.
ദേ പോയി ദാ വരണേ.
ഓക്കെ parukutty.
ബാസിയേട്ടാ, എന്നാ പറ്റി?
ഓട്ടോ സ്റ്റാർട്ട് ആവണില്ല മക്കളെ.
എന്നാ സുലൈമാനെ തള്ളിക്കോ. തള്ളു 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 തള്ളിപ്പൊളി വണ്ടി. തള്ളു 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 വണ്ടി.
മക്കളെ സ്റ്റാർട്ടായി. ആ സൂസുമോൾ ഇത്ര നേരത്തെ വന്നോ? അല്ല, കുഞ്ഞാവ് എവിടെടി?
കുഞ്ഞു കീർത്തിയുടെ കയ്യിലുണ്ടേ, ഭയങ്കര കരച്ചിലാ.
എങ്ങനെ കരയാതിരിക്കും മോളെ, ചുട്ടുപൊള്ളണ വെയിലല്ലേ, കുഞ്ഞിന് ഇതൊക്കെ സഹിക്കാൻ പറ്റുമോ?
ശരി ആന്റി, എന്നെ ഹോട്ടാന്നറിയോ, ഞാൻ AC റൂമിൽ നിന്ന് പുറത്തിറങ്ങാറേ ഇല്ല.
എന്നാ മോള് പോയിട്ടേ എന്റെ ഓഫീസിൽ AC ഇട്ട് ഇരുന്നട്ടോ. ഒരുപാട് ഗസ്റ്റ് വരുന്നല്ലേ, എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാണ്ടേ.
ആന്റി ഒരു മിനിറ്റ്.
എന്താ മോളെ?
അത് പിന്നെ പ്രിൻസിപ്പൽ ആന്റി, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
മോള് വളച്ചു കെട്ടാതെ കാര്യം പറ.
നമ്മുടെ സ്കൂളിലെ ആദ്യത്തെ ഇഫ്താർ പാർട്ടി കോമ്പറ്റീഷൻ നടക്കുമല്ലേ?
അതേലെ മോളെ.
ആന്റി ആണോ ജഡ്ജായിട്ട് നിൽക്കുന്നേ?
ഞാനല്ലാതെ വേറെ ആരും നിൽക്കാനോ മോളെ?
Thank God, ഇപ്പോഴേ എനിക്കൊരു ആശ്വാസമായേ. ആന്റി, നമ്മുടെ കല്ലുമോൾക്ക് ഈ മത്സരത്തിൽ കപ്പടിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടേ.
നീ പറഞ്ഞു വരുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. കല്ലുമോള് ടീമിന് നല്ല മാർക്ക് കൊടുത്തേ അവൾക്ക് തന്നെ ഫസ്റ്റ് പ്രൈസ് കൊടുക്കണമെന്നല്ലേ നീ പറയാൻ വന്നേ?
യെസ് ആന്റി, ആന്റിക്ക് എങ്ങനെ മനസ്സിലായി?
നിന്നെ ഞാൻ കുഞ്ഞുനാൾ മുതലേ കാണുന്നല്ലേടി, ആ കാര്യം ഞാൻ ഏറ്റു.
Thank you aunty, thank you so much. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കത്തില്ല ആന്റി.
ഓ അതൊന്നും വേണ്ടടി, കല്ലു എന്റെ പേരക്കുട്ടിയെ പോലെ തന്നെയല്ലേ. എല്ലാം നല്ല വൃത്തിയിലൊക്കെ ചെയ്യാനേ നീ കല്ലുമോളോട് പറയണം, അല്ലെങ്കിൽ ബാക്കിയുള്ള സ്റ്റുഡൻസ് എന്നെ ക്വസ്റ്റ്യൻ ചെയ്യേ.
ഓക്കെ ആന്റി, അത് ഞാൻ ഏറ്റു.
അല്ല, ഫുഡൊക്കെ എവിടുന്നാ കൊണ്ടുവരണേ?
5 സ്റ്റാർ കാറ്ററിംഗ് സർവീസിനാ.
അതെന്തായാലും നന്നായി, അവിടുത്തെ ഫുഡൊക്കെ നല്ലതാണേ. ആ എനിക്ക് കുറച്ച് തിരക്കുണ്ട്, നീ ഇവിടെ നിൽക്ക്, ഞാൻ ചെല്ലട്ടോ.
parukutty, നമ്മുടെ ടേബിൾ ഇവിടെ സെറ്റ് ചെയ്താലോ? ഓക്കെ അമ്മുക്കുട്ടി, സെറ്റ് സെറ്റ് സെറ്റ്. എടാ സുലൈമാനെ, എന്താണ് മോട്ടു? ഈജിപ്തൈനാ ബാട നമ്മുടെ ഗ്രൂപ്പിന്റെ അടുത്ത് വാടാ. നിങ്ങൾ ഫ്രൂട്ട് മുറിക്കലൊക്കെ കഴിഞ്ഞതാ. അമ്പടെ പൊളിച്ചു സുലൈമാൻ കുട്ടാ. ഇജി വരാൻ വേണ്ടിട്ടേ ആകാശം ബിബിനും ഞാനും കാത്തിക്കേനെ. നമുക്ക് ഒന്നിച്ച് മുറിക്കാട്ടാ. അങ്ങനെ ഇജ്ജ് ഒറ്റക്കായിട്ട് രസപ്പെടണ്ടേ? ഒന്ന് വേർതിരിക്കാൻ സമ്മതിക്കൂലേ വല്ലാത്ത കൂട്ടുകാരന്മാരല്ലേ. ഇതാരാ പുതിയ രണ്ട് കുട്ടികളെ? എന്റെ കസിനാടാ. ഹായ് ഹായ്.
Hi. Hi, my name is Motu. Your sweet name? Pinku boy. BTS Pinku boy. എന്ത് ചോദിച്ചാലും ഈ കുരിപ്പാണല്ലോ ഉത്തരം പറഞ്ഞത്. ഹേ കുട്ടി, your sweet name please. ഓന്റെ ഒരു sweet name. My name is Podimol. Wow, super name. Thank you, thank you. ഒരു കൈ താടോ, നമുക്ക് ഫ്രണ്ട്സ് ആയാലോ? ഓ, അതിനെന്താ മോട്ടു, നമുക്ക് ഫ്രണ്ട്സ് ആവാ. ഔവേണ്ട, ഔവേണ്ട, ഔവേണ്ട. എടാ മോട്ടു, അനക്ക് സൈക്കിളല്ലേ വേണ്ടത്? ഇന്ന് പിടിച്ചോ. ഈജുന്റെ ഫ്രണ്ട്, ഈജുന്റെ ഫ്രണ്ട്. ഇതിന്റെ ഇടയിൽ സുലൈമാൻ നിൽക്കും. മനസ്സിലായടാ മോട്ടു? ഇനി നമുക്ക് ഫ്രൂട്ട് പറിക്കാൻ പോയാലോ? ആ, പോവാടാ. എന്നാ അങ്ങോട്ട് നടക്കേ. ഓൾക്ക് കയ്യ് പിടിക്കണത്രേ, കയ്യ്.